കേരളത്തിന് മുഖവുര വേണ്ടാത്ത രാഷ്ട്രീയ വ്യക്തിത്വം ഇ കെ ഇമ്പിച്ചിബാവയുടെ ജീവചരിത്രം കടൽ പോലൊരാളിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട Ponnani M L A Shri P Nandakumar സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട speaker ശ്രീ എൻ shamseer, പ്രിയപ്പെട്ട ഗോവിന്ദ മാസ്റ്റർ, പ്രിയപ്പെട്ട വിജയരാഘവൻ, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഖവുരയില്ലാതെ ഇമ്പിച്ചിബാവയെ അറിയുന്നവരാണ് ഇവിടെയുള്ളത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ഇമ്പിച്ചിബാവ. ജനകീയനായ മന്ത്രി, അതിലുപരിയായിക്കൊണ്ട് ജനങ്ങൾക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ട് ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന എല്ലാ നിലയിലും ഇമ്പിച്ചിബാവയെ അറിയുന്നവരാണ് മലയാളികൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് രൂപം നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇമ്പിച്ചിബാവ. ആ കഥകളൊന്നും ഇപ്പോൾ ഞാൻ അയവിറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് സമയബന്ധിതമായി പരിപാടി നിൽക്കേണ്ടതുണ്ട്. ഇമ്പിച്ചിബാവ ജനങ്ങൾക്കകത്ത് ജീവിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ പേര് തന്നെ ആ രൂപത്തിൽ കടൽപോലൊരാൾ എന്ന രൂപത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതാൻ മകൻ തയ്യാറായത്. ഈ പുസ്തകം എഴുതുന്നു അദ്ദേഹം സൂചിപ്പിച്ച സമയത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ മുഷ്താഖിനെ അഭിനന്ദിക്കുകയാണ്. ഇമ്പിച്ചിബാവയെ പോലത്തെ ഒരാളുടെ ജീവചരിത്രം ഇപ്പോഴും പൂർണ്ണമായി എന്ന് എനിക്ക് അഭിപ്രായമില്ല. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. രണ്ടാമത്തെ എഡീഷനിൽ അതെല്ലാം നമുക്ക് ഇറക്കാം എന്ന പ്രതീക്ഷയാണുള്ളത്. ഒരൊറ്റ വാചകം പറഞ്ഞ് ഞാൻ സ്വാഗത പ്രസംഗം അവസാനിക്കുകയാണ്. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് ചെറുകാടിൻ്റെ അറുപതാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈലോപ്പള്ളി നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ചെറുകാട് കടലിൽ കുളിക്കുന്നവനാണ്. നമ്മൾ വെള്ളം കോരി കുളിക്കും, പൈപ്പെന്ന് കുളിക്കുന്നവരുണ്ടാകും, പുഴയിൽ കുളിക്കുന്നുണ്ടാകും, പക്ഷേ ചെറുകാട് കടലിൽ കുളിക്കുന്നവനാണ്. അതുപോലെയാണ് ഇമ്പിച്ചിബാവ എന്ന വ്യക്തി. ജനങ്ങൾക്കകത്ത് ജീവിച്ച് ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങളുടെ നേതാവ് ഉയർന്നു വന്ന് ഒരു സാധാരണക്കാരൻ കേരളത്തിൻ്റെ ഭരണകർത്താവായി വന്ന് ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നുള്ള പോരാളിയായി മാറി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും സമുന്നത നേതാവും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായി വന്ന് ജനങ്ങൾക്കകത്ത് ജീവിക്കുന്ന ആ മഹാനായ വിപ്ലവകാരിയുടെ പേരിൽ സ്വന്തം മകനാണെങ്കിലും ഒരു ജീവചരിത്രം എഴുതിയാൽ അത് വളരെ ഗൗരവപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട Kerala നിയമസഭാ സ്പീക്കർ ശ്രീ എൻ ഷംസീറാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. പുസ്തക പ്രകാശനം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ നേതാവും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. ഗോവിന്ദൻ മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഇമ്പിച്ചിബാവയുടെ ശിഷ്യനായി ഉയർന്ന് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പി ബി മെമ്പറായി പ്രവർത്തിക്കുന്ന സഖാവ് എ വിജയരാഘവനാണ്. സഖാവ് വിജയരാഘവനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇവിടെ പുസ്തകം രചിച്ച മുഷ്താഖ് അടക്കമുള്ള പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷനായി ശ്രീ shamseer അവരെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമുക്കേവർക്കും പ്രിയപ്പെട്ട സഖാവ് ഇ കെ ഇമ്പിച്ചി ബാവയുടെ കടൽപോലൊരാൾ എന്ന പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ മകൻ മുഷ്താഖ് രചിച്ച് ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യാൻ പോകുന്നത്. ഇ കെ ഇമ്പിച്ചി ബാവയെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ്. തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി മാറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കകത്തുണ്ടായ ആശയസമരത്തിൻ്റെ ഭാഗമായി സി പി ഐയിൽ നിന്ന് ഇറങ്ങി വന്ന് സി പി I M എന്ന രാഷ്ട്രീയ പാർട്ടി രൂപാന്തരപ്പെടുമ്പം അതിൻ്റെ ആദ്യ പതി പതികരിലൊരാളായി, പിന്നീട് എം എൽ എയും മന്ത്രിയും ലോകസഭാംഗവും രാജ്യസഭാംഗവും എല്ലാമായി പ്രവർത്തിച്ച് എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് പുതുതലമുറയെ പഠിപ്പിക്കാനായിരിക്കും മുസ്താഖ് ഇത്തരമൊരു ശ്രമം നടത്തിയിട്ടുണ്ടാവുക. ഇമ്പിച്ചി ബാവ എന്ന കമ്മ്യൂണിസ്റ്റിനെ പൊതുസമൂഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൻ രചിച്ചൊരു പുസ്തകമാണിത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഗ്രന്ഥം പുതുതലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർക്കെല്ലാം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. തീർച്ചയായും പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട ഗോവിന്ദ മാസ്റ്ററാണ്. അത് ഏറ്റുവാങ്ങുന്നത് ശ്രീ എ വിജയരാഘവനാണ്. ഇത് ഒരു പുസ്തക റിലീസിങ്ങിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണിത്. വളരെ കൃത്യമായി സമയം ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആതിഥേയൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കലാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്ററെയും അത് ഏറ്റുവാങ്ങാൻ ബഹുമാനപ്പെട്ട എ വിജയരാഘവൻ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പ്രിയപ്പെട്ട എ എൻ shamseer, പുസ്തകം ഏറ്റുവാങ്ങിയിട്ടുള്ള സഖാവ് എ വിജയരാഘവൻ, ഇവിടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച ഇവിടെ പൊന്നാനി എം എൽ എ കൂടിയായ ശ്രീ പി നന്ദകുമാർ, ഈ ഗ്രന്ഥം രചിച്ച ശ്രീ മുഷ്താഖ്, ഇവിടെ സന്നിഹിതരായ സഹോദരി സഹോദരന്മാരെ, പ്രഗത്ഭ വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഇ കെ ഇമ്പിച്ചിബാവയുടെ ജീവചരിത്രം മുഷ്താഖ് ഒരു പുസ്തക രൂപത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സഖാവ് ഇ കെ ഇമ്പിച്ചിബാവ. പ്രാഥമികമായ വിദ്യാഭ്യാസം നേടി ഉന്നത വിദ്യാഭ്യാസമൊന്നും നേടാൻ സാധിക്കാത്ത പശ്ചാത്തലത്തെ എങ്ങനെയാണ് ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനകീയ നേതാവായി കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവിയായത് എന്നതിന് ഇമ്പിച്ചിബാവയോടൊപ്പം പറയാൻ പറ്റുന്ന ആളുകൾ വേറെ അധികമില്ല എന്നതാണ് എൻ്റെ ഒരു വാദം. ഇമ്പിച്ചിബാവ നമ്മളെ സംബന്ധിച്ച് ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞാൽ ആരാ? ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, പിന്നെ സർഗാത്മകതയോടെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇവരെയൊക്കെയാണ് നമ്മൾ ബുദ്ധിജീവികൾ എന്ന് പറയുക. അവരെല്ലാം ബുദ്ധി വിറ്റ് ഉപജീവനം കഴിക്കുന്നവരാണ് മിക്കവരും, അല്ലാത്തവരുമുണ്ട്. ബുദ്ധി വിറ്റ് ഉപജീവ ഡോക്ടറായാലും അങ്ങനെയാണ്. അതുപോലെ ഇവ ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള അക്കാദമിക പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ളടത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാവരും ബുദ്ധി വിറ്റ് ഉപജീവനം കഴിക്കുകയാണ്. ഇവിടെ ഞാൻ ഇമ്പിച്ചിബാവയെ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇമ്പിച്ചിബാവയുടെ കോളേജ്, യൂണിവേഴ്സിറ്റി എല്ലാം ജനങ്ങളാണ്. ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ബിരുദം മാത്രമല്ല, ബിരുദത്തിൻ്റെ അപ്പുറത്ത് പി എച്ച് ഡി ഉണ്ടെങ്കിൽ ആ പി എച്ച് ഡി നേടിയ ഏറ്റവും ഉജ്ജ്വലനായ ദാർശനിക നിലപാട് സ്വീകരിച്ച് ഈ കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും പുരോഗമന പ്രസ്ഥാനത്തെയും ഒപ്പം സമൂഹത്തെയും മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ നല്ല പങ്ക് വഹിച്ച ഒരാൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ ഇമ്പിച്ചിബാവയെ ഈ കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ ബുദ്ധിജീവിയാണ് എന്ന് വിശേഷിപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ കോളേജ്, അദ്ദേഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള പഠനശാല ഈ പറയുന്ന ഈ ഈ ഈ പറയുന്ന ജനങ്ങളാണ്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ്. ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ സമയമില്ല, അതുകൊണ്ട് എട്ട് മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ ഇവിടെ speaker അനുവദിച്ചത്. ആ എട്ട് മിനിറ്റ് ഇപ്പോൾ തീരാനായി. അപ്പോൾ അധികം സംസാരിക്കാനൊന്നും സമയമില്ല. എനിക്ക് ഇമ്പിച്ചി ബാവയോട് അടങ്ങാത്ത സ്നേഹവും ബഹുമാനവുമുള്ള ഒരു മാനസികാവസ്ഥയാണ് ആദ്യം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉള്ളത്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് കണ്ടക്ടറായിട്ടും ഡ്രൈവറായിട്ടും ഒക്കെ ജോലി കിട്ടുന്ന സ്ഥിതി കെ എസ് ആർ ടി സിയിൽ ഉണ്ടായത്. അന്ന് തന്നെ അദ്ദേഹത്തോട് നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്തുള്ള ചില ആളുകൾക്ക് ഈ മൊറാഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജീവിച്ചത്. മൊറാഴയ്ക്ക് ഒരുപാട് പാരമ്പര്യം ഉണ്ടായിരുന്നു. ഒളിവിൽ താമസിച്ചും ഒളിവിൽ താമസിപ്പിച്ചും അതുപോലെയുള്ള ഒരുപാട് പാരമ്പര്യമുള്ളൊരു ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ശക്തി ദുർഗമായൊരു പ്രദേശമാണ്. ആ പ്രദേശത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് അന്ന് ഈ അമ്പത്തേഴിലാണ് അല്ല ഈ അറുപത്തേഴിലാണ് ഇമ്പിച്ചി ബാവ മന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് ചില ആൾക്കെല്ലാം ജോലി കിട്ടിയത്. അതെൻ്റെ എല്ലാം മനസ്സിനന്ന് സ്വാധീനിച്ചതാണ്. ഇമ്പിച്ചി ബാവയെ സംബന്ധിച്ചിടത്തോളമുള്ളൊരു ബഹുമാനം ഉണ്ടായതാണ്. നെഗറ്റീവായ കാര്യങ്ങളൊക്കെ പത്രത്തിലൊക്കെ വേറെ വന്നിട്ടുണ്ടെന്നുള്ളത് ശരി, പക്ഷേ അന്ന് ഈ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇമ്പിച്ചി ബാവയോടൊപ്പം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അതൊക്കെ ഒരു അത് ഇ എം എസ് ആയാലും അവരോടൊപ്പം ഒപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു വളരെ വലിയ ആവേശം തന്നെയാണ്. പക്ഷേ ഇമ്പിച്ചി ബാവയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ഏത് പ്രശ്നമുണ്ടായി ഇമ്പിച്ചി ബാവയെ കാണാൻ പോയാലും ഇമ്പിച്ചി ബാവക്ക് അതിനെല്ലാം കൃത്യമായ മറുപടിയും അതുപോലെ തന്നെ പ്രതിവിധിയുമുണ്ട്. ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞ് ഇങ്ങനെ പറയാം, ഇമ്പിച്ചി ബാവയെ കാണുക, ഇമ്പിച്ചി ബാവയോട് സംസാരിക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെയുണ്ടല്ലോ, ചില ആളെ കണ്ട കാണാൻ തന്നെ പോകുമ്പോൾ കാര്യമില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ നമുക്ക് വരിക. ഇമ്പിച്ചി ബാവയെ കാണുക, ഇമ്പിച്ചി ബാവയോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടും. ആ പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് ഇമ്പിച്ചി ബാവ. ആ ഇമ്പിച്ചി ബാവയുടെ ജീവിതത്തെ പറ്റിയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വരും തലമുറക്ക് പഠിക്കാൻ, അവർക്ക് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പകർത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇമ്പിച്ചി ബാവ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഈ പുസ്തകം പ്രധാ ഇന്നത്തെ പരിസ്ഥിതിയിൽ പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ ഈ മുഷ്താഖ് തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഈ ഇതിൻ്റെ ഈ രചനയിൽ എല്ലാ ഘട്ടത്തിലും ഫലപ്രദമായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു പോകുമ്പോഴൊക്കെയുള്ള കാര്യങ്ങളും ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഈ പുസ്തകം കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ ലഭിക്കുന്ന ഏറ്റവും പോസിറ്റീവായ ഒരു പുസ്തകമായിരിക്കും എന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുസ്തക പ്രകാശനം നിങ്ങളുടെ എല്ലാം പേരിൽ, നിങ്ങളെല്ലാം സഹായത്തോടെ, നിങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഇവിടെ വിജയരാഘവൻ നൽകി പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
അധ്യക്ഷൻ ശ്രീ എ എൻ shamseer, ബഹുമാനപ്പെട്ട keralaniyamasabha സ്പീക്കർ, ബഹുമാന്യനായ സി പി എം സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ്, സഖാവ് നന്ദകുമാർ, മുഷ്താഖ്, ബഹുമാന്യരെ, സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയെ ഈ പുതിയ കാലത്തിന് പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ മകൻ മുഷ്താഖ് തയ്യാറാക്കി ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ കേരളീയ രാഷ്ട്രീയ ചരിത്രത്തെ ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിച്ച പ്രമുഖ വ്യക്തികളിലൊരാളാണ് സഖാവ് ഇമ്പിച്ചിബാവ. മത ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മത്സ്യ തൊഴിലാളി മേഖലയിൽ നിന്നാണ് ഇമ്പിച്ചിബാവ വരുന്നത്. ആ മേഖലയിൽ നിന്ന് കടന്നു വന്ന ഒരാൾ kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ രാഷ്ട്രീയ വ്യക്തിത്വമായി മാറി എന്നതാണ് ഇമ്പിച്ചിബാവയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. ഇമ്പിച്ചിബാവ മരിച്ചപ്പോൾ സഖാവ് ഇ എം എസ് എഴുതി, അതിൻ്റെ തലക്കെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, മുസ്ലിം കമ്മ്യൂണിസ്റ്റ് എന്നാണ്. ഇ എം എസ് ആണ് എഴുതി വച്ചിരിക്കുന്നത്, തലക്കെട്ട് മുസ്ലിം കമ്മ്യൂണിസ്റ്റ് എന്നൊരു വാക്കിലാണ്. ഞാൻ ഒരുപാട് നേരം അതാലോചിച്ചിരുന്നിട്ടുണ്ട്. അവിടെ നമ്മൾ കാണേണ്ടത് മത ന്യൂനപക്ഷം പുരോഗമന ചേരിക്കൊപ്പം നിൽക്കണം എന്ന സന്ദേശം സ്വന്തം ജീവിതം കൊണ്ട് സഫലമാക്കിയ ആളാണ് സഖാവ് ഇമ്പിച്ചിബാവ. മതനിരപേക്ഷതയുടെ പക്ഷത്താണ്, പുരോഗമനത്തിൻ്റെ പക്ഷത്താണ് നമ്മൾ ന്യൂനപക്ഷ ജനവിഭാഗം നിലയുറപ്പിക്കേണ്ടത് എന്ന സന്ദേശം ജീവിതം കൊണ്ട് സാർത്ഥകമാക്കുകയാണ് സഖാവ് ഇമ്പിച്ചിബാവ. നമുക്കറിയാം, അദ്ദേഹം ദൈക്ഷണിക പ്രതിഭയാണോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മാഷ് ഇവിടെ പറഞ്ഞു, ജനങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ സർവകലാശാല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളുടെ പ്രത്യേകത എന്താ? ഒന്ന് ഞാൻ പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ ഇന്ന് അംഗീകരിച്ചിരിക്കുന്ന പാർട്ടി പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള സംവാദ സംഘർഷങ്ങൾക്കിടയിൽ ആദ്യം അംഗീകരിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് ഇമ്പിച്ചിബാവ എന്ന് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പാർട്ടി രണ്ടാവുമ്പോൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയോടുകൂടി ജനങ്ങളെ സി പി എമ്മിനൊപ്പം അണിനിരത്താൻ മുൻകൈയെടുത്ത നേതാവായിരുന്നു ഇമ്പിച്ചിബാവ.
സോവിയറ്റ് യൂണിയൻ തകർന്നുപോയി. എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നു, കമ്മ്യൂണിസം തകർന്നു. ഓരോരുത്തർ സോഷ്യലിസം, മാർക്സിസം, ലെനിനിസം, അങ്ങനെ അതിൻ്റെ സൈദ്ധാന്തികമായ നടത്തിപ്പിൻ്റെ സങ്കീർണതകളെക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകളും സംവാദങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒറ്റ വാക്കിൽ ഇമ്പിച്ച ഉത്തരം പറഞ്ഞു, ഇവിടെ കമ്മ്യൂണിസം ഇല്ലാതായിട്ടില്ല, സോഷ്യലിസം ഇല്ലാതായിട്ടില്ല, പുരോഗമന ആശയങ്ങൾ ഇല്ലാതായിട്ടില്ല. അതിൻ്റെ ഉദാഹരണം ഇവിടെ ഇ എം എസ് ഉണ്ട്, ഇവിടെ നായനാരുണ്ട്, ഇവിടെ വി എസ് ഉണ്ട്, ഇവിടെ ഞാനും ഉണ്ട്. ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായി ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം ഇല്ലാതാവുന്നില്ല. എത്ര കൃത്യമായ മറുപടിയാണ് ഇ എം എസ് ലോകം മുഴുവൻ ഗഹനമായി ചർച്ച ചെയ്യുമ്പോൾ ഇമ്പിച്ചാവ വളരെ കൃത്യമായ ഉത്തരം കണ്ടെത്തുകയാണ്. സാഹസികതയാണ് ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സാഹസികതയിലേക്ക് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഡി ഐ ആർ ആണ് ഇമ്പിച്ചാവയ്ക്കെതിരെ. ഗുൽസാരിലാൽ നന്ദയുടെ വൈറ്റ് പേപ്പറാണ്. ഈ വൈറ്റ് പേപ്പറും ഡി ഐ ആറും തട ഒളിവിലാണ്. ഒളിവിലുള്ള ഇമ്പിച്ചാവ നേരെ പാർലമെൻറ്റിനകത്ത് പോയി ഒപ്പിട്ട് സഭാ നടപടികളിൽ പങ്കെടുത്ത് ശമ്പളവും വാങ്ങി ഈ പോലീസുകാരുടെ എല്ലാം മുന്നിലൂടെ തന്നെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ മുന്നിലൂടെ നന്നായി നടന്ന് പുറത്തു വന്ന് കൈ ഉയർത്തിപ്പിടിച്ച് ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ലോകത്തിനോട് വിളംബരം ചെയ്തു. ഇവിടെ ചെറുകാടിനെ കുറിച്ച് പറഞ്ഞല്ലോ. നേരത്തെ കേരളത്തിൽ അബ്ദുറഹ്മാൻ മരിച്ചപ്പോഴാണ് പിന്നെ നമ്മുടെ ഇടശ്ശേരി ഒരു കവിത എഴുതിയത്, മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന മനോഹരമായ കവിതയുണ്ട്. പിന്നീടൊരു കവിത നമ്മൾ ഈ ചെറുകാട് സഖാവ് ഇമ്പിച്ചുവാവയെ കുറിച്ച് എഴുതിയപ്പോഴാണ് മനോഹരമായ ഒരു കവിതയാണ് ഇമ്പിച്ചുവാവയുടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെടുത്തി ജയിലിൽ പോയി തിരിച്ചു വന്നതിനെക്കുറിച്ച് ചെറുകാട് എഴുതിയത്. അതാണ് ഇമ്പിച്ചുവാവ. സാഹസികമായ ഏത് സാഹസികതയും ഒരു മടിയും കൂടാതെ ഇമ്പിച്ചുവാവയ്ക്ക് ചെയ്യാൻ കഴിയും. ഏത് വലിയ പ്രശ്നത്തിനും ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള അനിതര സാധാരണമായ കഴിവുണ്ട്. പിന്നെയോ എത്ര ആൾക്ക് ഇമ്പിച്ചുവാവ പിന്നെ ജോലി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപാട് ആൾക്ക് ജോലി കൊടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഒരാൾക്ക് എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ കത്ത് കൊടുക്കും ഇമ്പിച്ചുവാവ ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുത്താരാ? ഒരു ഉത്തരവേ ഉള്ളൂ, അത് ഇ കെ ഇമ്പിച്ചുവാവ. കേരളത്തിലെ K S R T C bus stand നിങ്ങൾ Thiruvanathapuram മുതൽ പയ്യന്നൂർ വരെ എണ്ണു, എല്ലാ ബസ് സ്റ്റാൻഡും ഇമ്പിച്ചുവാവയുടെ കാലത്താണ്. ഇരുപത് ശതമാനം ശമ്പളം ബോണസ് ഈ ട്രാൻസ്പോർട്ട് തൊഴിലാളിക്ക് കൊടുത്ത ഇമ്പിച്ചുവാവ ഇരുപത് ശതമാനം. ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഇമ്പിച്ചുവാവ ജോലി കൊടുക്കുന്നൊരു കാലത്ത് ഒരാളെ കൊണ്ടുപോയി ഇദ്ദേഹത്തിന് ജോലി കൊടുക്കണം നമ്മുടെ സഹാക്കൾ. ഇമ്പിച്ചുവാവ പറഞ്ഞാൽ ഒരുപാട് ആൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്, ഇയാൾക്ക് മാത്രം ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആ ആളാണ് സഖാവ് പി നന്ദകുമാർ. അദ്ദേഹം ഇവിടെ പാർട്ടിയിൽ നിൽക്കേണ്ട ആളാണ്, നാളെ എം എൽ എ ആവേണ്ട ആളാണ്, കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടർ ആവേണ്ട ആളല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കണ്ടെത്തിയ ആളാണ് ഇമ്പിച്ചുവാവ. അതാണ് ഇമ്പിച്ചുവാവയുടെ പ്രത്യേകത. ആരെവിടെ എന്നത് സംബന്ധിച്ച് വ്യക്തികൾക്ക് എന്ത് ജോലിയാണ് കൊടുക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള വ്യക്തതകളാണ് ഇമ്പിച്ചുവാവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് എഴുപതുകളിൽ അറുപതുകളിൽ എഴുപതുകളിൽ അൻപതുകളിലും അറുപതുകളിലും എഴുപതുകളിൽ മൂന്ന് പതിറ്റാണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ ഇമ്പിച്ചിബാവ ചെലുത്തിയ ഒരു സ്വാധീനമുണ്ട്. ജീവിതം തന്നെ ആ നിലയിലുള്ളതാണ്. അതോടൊപ്പം തന്നെ വ്യക്തിപരമായി കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിക്കപ്പെടുക എന്നൊരു സംഗതിയുണ്ട്. ശരിയായ നിലപാടെടുത്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ് സഖാവ് ഇമ്പിച്ചിബാവ എന്ന് നാം മറന്നു പോകരുത്. ഈ കേരളത്തിൽ ഒരാളും വീട് നിർമ്മിച്ചതിൻ്റെ പേരിൽ എതിർക്കപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു പീടിക മുറിയിലാണ് ഇമ്പിച്ചിബാവയും കുട്ടികളും താമസിച്ചിരുന്നത്. നിരപ്പലകയിട്ട ഒരു പീടിക മുറിയിൽ. അവിടുന്ന് അദ്ദേഹം ഒരു വീട് വെച്ച് വീട്ടിലേക്ക് താമസിച്ചപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ദിനപത്രം ആ വീടിൻ്റെ ചിത്രം ഒന്നാം പേജിൽ കൊടുത്തുകൊണ്ടാണ് ഇമ്പിച്ചിബാവയ്ക്കെതിരായ വാർത്ത കൊടുത്തത്. എത്ര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായി കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇമ്പിച്ചിബാവയുടെ വീടിനെതിരായി, ആ പത്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഇവിടുത്തെ പത്രം പത്രങ്ങൾ പെരുമാറിയതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല കമ്മ്യൂണിസ്റ്റുകാരോട് വളരെ മോശമായിട്ടായിരിക്കും നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ പെരുമാറുക എന്നതിൻ്റെ ഏറ്റവും വലിയ വിഷമത അനുഭവിച്ച് വിഷമത അനുഭവിച്ച് ഇമ്പിച്ചിബാവ ഞാൻ പറയില്ല, ഇമ്പിച്ചിബാവ ഇനിയും അതിജീവിച്ചിട്ടുണ്ടാവും. പക്ഷേ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഇമ്പിച്ചിബാവ. ശരിയായ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഇമ്പിച്ചിബാവ എന്നതും ഒരു വസ്തുതയാണ്. വളരെ ചെറിയ ചെറിയൊരു സമയമാണ് നമ്മുടെ പരിധി കയ്യിലുള്ളത്. തീർച്ചയായും ഏത് ഇടതുപക്ഷ പ്രവർത്തകനും പഠിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു ജീവിതമാണ് ഇമ്പിച്ചിബാവയുടെ ജീവിതം. ദേശീയ പ്രസ്ഥാനം മുതലുള്ളതാണത്. എന്തെല്ലാം തരത്തിലുള്ള ജയിൽ ജീവിതമായാലും പൂർണ്ണതയുള്ള പൂർണ്ണതയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതമായിരുന്നു സഖാവ് ഇമ്പിച്ചിബാവയുടേത്. നമുക്കൊരുപാട് അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വളരെ വൈകാരികതയുള്ള വളരെ ആവേശമുള്ള ഒന്നാണ് ഇമ്പിച്ചിബാവ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നത്. ആ നിലയിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിന്, പുസ്തകം എഴുതിയതിന് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് പോരാളികളിൽ ഒരാൾ, ഒളിവിലും തെളിവിലും ജയിലിലുമായി ജീവിതത്തെ നന്മയിൽ മുക്കിയ പോരാട്ടത്തിൻ്റെ കരുത്തുമായി ജീവിച്ച ഒരു മഹാനെ ഓർമ്മിക്കുന്ന, ഓർമ്മിപ്പിച്ചെടുക്കാൻ അടുത്ത തലമുറയ്ക്ക് അവസരം കൊടുക്കുന്ന ഈ ചടങ്ങിൽ തയ്യാറാക്കിയ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, ഞാനൊരു പ്രാസംഗികനല്ല, അതാദ്യമേ പറഞ്ഞോട്ടെ. ഇവിടെ നന്ദി പറയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കാം. ഇത് ഇവരിപ്പോൾ ഇമ്പിച്ചിബാവയുടെ മകൻ, അങ്ങനെ എന്നെ അറിയുന്നവരാണ് ഇവിടെയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും. ഒരു അഞ്ച് ശതമാനത്തിൽ താഴെ അല്ലാതെ ഇവിടെ വഴിതെറ്റി വന്നവരുള്ളൂ. ഞാനിത് എഴുതിയത് ഇമ്പിച്ചി ഒരു അച്ഛനെക്കുറിച്ചുള്ള മകൻ്റെ ഓർമ്മക്കുറിപ്പല്ല. ഒരു ജനകീയനായ നേതാവിനെ, ഒരു കമ്മ്യൂണിസ്റ്റിനെ അന്വേഷിക്കുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ കണ്ടെത്തലുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. അദ്ദേഹത്തോടൊപ്പം ഇരുപത്തേഴ് വർഷം ഒന്നിച്ച് ജീവിക്കാനുള്ളൊരവസരം കിട്ടി എന്നുള്ളത് ഇത് എഴുതാൻ എന്നെ കൂടുതൽ സഹായകമാക്കിയിട്ടുണ്ട്. ഞാൻ സഖാവ് ഇ എം എസിനെ കുറിച്ചോ അല്ലെങ്കിൽ നായനാർ സഖാവിനെ കുറിച്ചോ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ എങ്ങനെ, ആ രീതിയിൽ തന്നെയാണ് ഇതിൽ ഇമ്പിച്ചിബാവയെ കണ്ടിട്ടുള്ളത്.
ആക്ച്വലി ഇത് ഈ പുസ്തകത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി പറയാം. ഞാൻ ആദ്യം ഇമ്പിച്ചിബാവ ഇവിടെ പ്രസംഗിക്കുന്നവർ പറഞ്ഞു, ഈ ഈ കാലത്തെ പുതിയ തലമുറക്ക് ഇമ്പിച്ചിബാവയെ അറിയില്ല, പലപ്പോഴും പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്തിനേറെ ചരിത്രം തിരുത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, അറിയുന്ന ചരിത്രം മറന്നതുപോലെ അഭിനയിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇമ്പിച്ചിബാവയുടെ ചരിത്രം ജനങ്ങൾ അറിയണം എന്ന് തോന്നി. അതിന് ആദ്യം കേരളത്തിലെ രാഷ്ട്രീയ, സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ സമുന്നതരായ ആളുകളെ ഞാൻ കണ്ടെത്തുകയും അവരെല്ലാം തന്നെ ഇമ്പിച്ചിബാവയുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരായിരിക്കണം. അല്ലാത്ത പ്രമുഖർ പലരും ഉണ്ടാവാം, അവരെ കണ്ടിട്ട് കാര്യമില്ല. അവരിൽ നിന്ന് ഇമ്പിച്ചിബാവയുടെ അവരുമായി ബന്ധപ്പെട്ട ഓർമ്മക്കുറിപ്പുകളോ ലേഖനങ്ങളോ അങ്ങനെ സമാഹരിച്ച് അതൊരു പുസ്തകമാക്കി ഇറക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിൽ എല്ലാ പാർട്ടികളും ഉണ്ട് കേട്ടോ, എല്ലാ രാഷ്ട്രീയ രംഗത്തെയും എല്ലാ മേഖലയിലും ആളുകളുണ്ട്. അപ്പോൾ അതിലും പലരുടെയും ഓർമ്മകളിലുള്ള കുറേ കാര്യങ്ങളല്ലാതെ അതിനപ്പുറവും ഇമ്പിച്ചിബാവയുണ്ട് എന്നുള്ളത് വന്നു. ആ ഇതാണ് ഈ പുസ്തകത്തിലേക്ക് എന്നെ നയിച്ചത്. ഇനി നന്ദി പ്രകാശിപ്പിക്കാം. വേദിയിലുള്ളവരോട് നന്ദി പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം ഇവിടെ വന്നിരിക്കുന്നവരോടാണ് നന്ദി പറയേണ്ടത്. കാരണം വിൻസെൻ്റ് എം എൽ എ പോലുള്ളവർ അവിടെ പിൻനിരയിലിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ശക്തിധരൻ സഖാവിനെ പോലെയുള്ള വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകളുണ്ട്. മറ്റേ വഖഫ് ബോർഡിലെ കാസിം കോയ പൊന്നാനി നിന്ന് രാവിലെ വന്നു. നമ്മളെ പി ആർ ഡിയിൽ ഉണ്ടായിരുന്ന രാജശേഖരൻ സാറ്, അങ്ങനെ ഓരോരുത്തരും, മുസമില്ലാജി, ഏഹ് ഓരോരുത്തർ ഓരോരുത്തർ പേരെടുത്ത് പറഞ്ഞാൽ പുതിയ തലമുറയുടെ കലേഷ് വരെ അവിടെ ഉണ്ട്. കലേഷ് വരുന്നത് മോശമായിട്ടല്ല, അവന് അങ്ങനെ പറയാനുള്ളൊരു അവകാശം എനിക്കുണ്ടെന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നതുകൊണ്ടാണ്. cinema സംവിധായകൻ സലാം ബാപ്പു, അങ്ങനെ ഓരോരുത്തരോടും ആദ്യം നന്ദി പറയട്ടെ. ഇനി ഔപചാരികമായി നന്ദി പറയുന്നതിനിടക്ക് ഒരു വലിയ ഉത്തരവാദിത്വം, വലിയൊരു ദൗത്യം നിറവേറ്റിയ സന്തോഷം എനിക്കിപ്പോഴുണ്ട്. കാരണം അതാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. ഈ പുസ്തകം എഴുതുന്നതിന് വേണ്ടി അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന നമ്മുടെ ഇ എൻ മോഹൻദാസ് സഖാവുമായിട്ട് ആണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ സഖാവിൻ്റെ ഇതിൽ ആണ് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കലീമുദ്ദീനെ പോലുള്ള പലരും ധാരാളം പ്രോത്സാഹനങ്ങളുമായിട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അത് പിന്നെ ഞാൻ പണ്ട് ബാലചന്ദ്രമേനോൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ പുള്ളിയെ പറ്റി പറയാറുണ്ട്, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം, ഈ പുസ്തകത്തിൻ്റെ ഏകദേശം അതൊക്കെ ഞാൻ തന്നെയായിരുന്നു. വാൾ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് മാത്രം ഞാൻ മാതൃഭൂമിയെ വിളിച്ചു. അപ്പോൾ ആദ്യം മാതൃഭൂമിയോടുള്ള എൻ്റെ നന്ദി അറിയിക്കട്ടെ. ഇനി ഔപചാരികമായി മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ഈ കട ചടങ്ങ് നിർവഹിക്കാമെന്ന് ഏറ്റതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും നന്ദിയുണ്ട്. മാഷോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഏറ്റുവാങ്ങിയ വിജയരാഘവൻ സഖാവ് ഇമ്പിച്ചുബാവയെ സംബന്ധിച്ച് ഒരു മകനെ പോലെ ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഇമ്പിച്ചുബാവയ്ക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന നന്ദി ഒരുപക്ഷെ എന്നെക്കാളും ഉള്ള അവകാശം അവർക്ക് ഇവിടെ ഇരിക്കുന്ന പലർക്കും ഉണ്ട് ഇമ്പിച്ചുബാവയുമായിട്ട്. അതുകൊണ്ടാണ്. എന്നാലും വിജയേട്ടനോടുള്ള എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ അധ്യക്ഷനായ സ്പീക്കറോട് ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ഈ ചടങ്ങിനെത്തിയതിനും ഇതിൽ പങ്കെടുത്തതിനും ഇതിൻ്റെ അധ്യക്ഷത വഹിച്ചതിനും ഉള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ നന്ദേട്ടൻ എന്ന് വിളിക്കുന്ന, നേരത്തെ നന്ദേട്ടൻ്റെ കഥ ഇവിടെ വിജയവസാനം പറഞ്ഞല്ലോ, ബസ് കണ്ടക്ടറാക്കാതെ എം എൽ എ ആവാൻ വിളിച്ചു. നന്ദേട്ടനോടും സ്വാഗതം അർച്ചതിന് നന്ദി പറയുന്നു. പിന്നെ ഈ പുസ്തകത്തിന് എനിക്ക് തോമസ് ജേക്കബ് സാറാണ് ഇതിൻ്റെ അവതാരക എഴുതിയത്. സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ആക്റ്റീവായ ജേർണലിസ്റ്റാണ്. മലയാള മനോരമയെ മനോരമയാക്കിയ, അതിൽ അമ്പത്താറ് വർഷം അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അദ്ദേഹമാണ് അദ്ദേഹം ഇപ്പോൾ അങ്ങനെ പുസ്തകങ്ങൾക്ക് ഇത് അവതാരക എഴുതാറില്ല. ഞാൻ പോയി സമീപിച്ചു, സംസാരിച്ചു. ഞാനിത് ആദ്യം വായിക്കട്ടെ, വായിച്ചിട്ട് അവതാരക എഴുതാൻ യോഗ്യമായതാണെങ്കിൽ ഞാൻ എഴുതും എന്ന് പറഞ്ഞിട്ടാണ് സാറത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ എഴുതി, മുഷ്താഖ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അതിന് അദ്ദേഹത്തോടുള്ള നന്ദിയുണ്ട്. ഇതിൻ്റെ എഡിറ്റിംഗ് ഘട്ടങ്ങളിൽ എനിക്ക് സഹായിച്ച പി ആർ ഡിയുടെ അഡീഷണൽ ഡയറക്ടറായിരുന്ന രാജശേഖർ സാറിനോടുള്ള നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ റിസർച്ചിൽ എന്നെ സഹായിച്ച് എൻ്റെ ശക്തിയായി കൂടെ ഉണ്ടായിരുന്നത് ഡോക്ടർ പ്രസീതയാണ്. ഡോക്ടർ പ്രസീതയോടും പ്രത്യേകം നന്ദി പറയുന്നു. Thank you all. ഇവിടെ വന്നതിന് ഓരോരുത്തരെയും പേരെടുത്ത് പറയാൻ എല്ലാവരും എനിക്ക് പേരറിയാവുന്നതാണ്, പക്ഷേ അത്രയും പറയാൻ സമയമില്ല. അവർ രണ്ടാമത്തെ ബെല്ലടിച്ചുകൊണ്ട് thank you, thank you very much.